വെറും ഒന്നര വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള പശുവിൻ്റെ തോലാണിത്.
ഇത് ഒരു അസുരനിർമ്മിതമായിട്ടുള്ള ദേവവാദ്യം കൂടിയാണ് Thimila.
തോലിൽ മേലെയുള്ള ഒരുപാട് രോമങ്ങളുണ്ട്. ഇതേ ഈ രോമങ്ങളെല്ലാം ഭസ്മം ഇട്ടിട്ടാണ് റിമൂവ് ചെയ്തെടുക്കാൻ പോകുന്നത്.
ഒന്നര വയസ്സ് താഴെ ഉള്ള പശുക്കിടാങ്ങളിലെ അല്ലെങ്കിൽ മൂരിക്കിടാങ്ങളിലൊക്കെ തോലാണ് ഉപയോഗിക്കുക.
കർച്ചീഫ് മടക്കുന്ന പോലെ മടക്കാൻ പറ്റും. വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട്. മുമ്പ് വളരെ സ്റ്റിഫായിരുന്നു. ശരിക്കും കാണുമ്പോൾ ഒരു കയറ് പോലെ തന്നെ ഉണ്ട്, പക്ഷെ അതല്ല, അത് തോലാണ്. തോലിനെ പിരിച്ച് ചുരുട്ടി എടുത്തിരിക്കുകയാണ്.
കൈകൊണ്ട് കൊട്ടുന്ന ഭാഗത്തേക്ക് വരുന്ന വട്ടാണ് ഇത്.
ഈ കൊട്ടുന്നത്ര സിമ്പിൾ അല്ല കേട്ടോ ഈ ഒരു തിമിലയുടെ നിർമ്മാണം, ഭയങ്കര കഠിനമാണ്.
ഒരു ദ്വാരം ഇടും, അതിനെ കർണദ്വാരം, ജീവധാര എന്നൊക്കെയാണ് ദ്വാരത്തെ പറയുക. ഷർട്ടൊന്നും ഇടാതെ അല്ലേ നമ്മളിതൊന്ന് കൊട്ടുന്നത്, കൂടിയിട്ട് തൊലി പൊട്ടാനുള്ള സാധ്യതയുണ്ട്.
തൊലി പൊട്ടാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ
ഇത് Thimila പഞ്ചവാദ്യങ്ങളിൽ നായക സ്ഥാനമുള്ള വാദ്യോപകരണമാണ്. ഈ വാദ്യോപകരണത്തിൻ്റെ നിർമ്മാണം കാണാനാണ് ഗ്രീൻ മാംഗോ കസിൻസ് Thrissur ജില്ലയിലെ പഴയന്നൂർ പുത്രിത്തറയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നല്ല രസമുള്ള വീഡിയോ ആണ്. തിമിലയുടെ നിർമ്മാണം കാണാനാണ് നമ്മൾ ശബ്ദകല വാദ്യോപകരണ കേന്ദ്രത്തിൽ എത്തിയിട്ടുള്ളത്. അതിൻ്റെ ഓണർ Pradeep ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്.
ശരിക്കും നാല് തരം മരങ്ങളാണ് നമ്മൾ വാദ്യോപകരണങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. കുമിഴ്, അരളി, കൊന്ന, പ്ലാവ്. കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് സുലഭമായിട്ട് കിട്ടുന്നതെല്ലാം പ്ലാവാണ്. തിമിലയുടെ ഈ ഒരു രൂപത്തിൽ അവർ അവർ നമുക്ക് ലയത്തിൽ നിന്ന് ആക്കി തരും. ഇത് നമുക്ക് ഉള്ളു കുത്തിയെടുക്കുകയാണ്. ഇപ്പോൾ ഇരുപത് Thimila ഉണ്ട്, തിമിലക്കുറ്റി ഉണ്ടെങ്കിൽ ആ ഇരുപതിനും ഒരേ തരത്തിലായിരിക്കില്ല അതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള ഭാഗങ്ങൾ. ഇതിന് താ തോം എന്നുള്ള രണ്ട് ശബ്ദമാണ്. അപ്പോൾ ആ സുഖമായിട്ടുള്ള ശബ്ദം എവിടെ എത്തിയെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ശബ്ദം നോക്കിയിട്ടാണ് നമ്മളത് പണിയുക. ഒരു വിധം പരിധി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശബ്ദം നോക്കിയിട്ട് വേണം പണിയാൻ.
ഇപ്പോൾ ഇപ്പോൾ മുമ്പിലത്തെ വെച്ച് കുറച്ചും കൂടി ഒന്ന് മിനുസമായിട്ടുണ്ട്.
ശരി, അതെ അതെ അതെ.
കൈ തൊടുമ്പോൾ തന്നെ നമുക്ക് കയ്യിലൊന്നും കുത്തുന്നില്ല, വളരെ നൈസായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ തടിനെ ഇവർ ലൈത്തി കൊടുത്ത് കടഞ്ഞെടുക്കും. അപ്പോൾ കടഞ്ഞെടുക്കുമ്പോൾ ദേ ഈ കാണുന്ന പോലുള്ള പീസുകളൊക്കെ ഉണ്ടാവും. ഇതിനെ ഇവരിവിടെ കൊണ്ടുവന്ന് ഇതേപോലെ ഹോളാക്കി എടുക്കും.
നമ്മൾ എമരി പേപ്പർ ഇട്ട് ഉള്ളൊക്കെ നമ്മൾ ഫിനിഷിംഗ് ആക്കി ഒരു തരി പോലും പൊടി ഇരിക്കാതെ സീലർ അടിക്കണതാണ്. ഇപ്പോൾ നമുക്ക് അടുത്ത ഘട്ടം അതിൻ്റെ പുറംഭാഗം പുറംഭാഗം നമുക്ക് സീലർ അടിക്കാം.
എൻ്റെ ഫ്രണ്ടിൽ രണ്ട് തിമിലക്കുറ്റികളുണ്ട്. ഒന്ന് പോളിഷ് ചെയ്യാത്തതും ഒന്ന് പോളിഷ് ചെയ്തതും. ഇത് സീലറൊക്കെ അടിച്ച് കുട്ടപ്പനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ രണ്ട് തമ്മിലുള്ള കളർ വ്യത്യാസം കാണാം. നമ്മൾ തിമിലക്കുറ്റിൻ്റെ പണിയെല്ലാം തീർത്തു. ഇനി അടുത്ത എന്താ പ്രോസസ്സ്?
അതെ, അടുത്തത് അതിലേക്ക് ശബ്ദം നമുക്ക് കൊട്ടണമല്ലോ, രണ്ട് ഭാഗത്ത് വട്ടങ്ങൾ സെറ്റ് ചെയ്യണമല്ലോ.
ഓക്കെ,
ആ വട്ടങ്ങൾ സെറ്റ് ചെയ്യാനുള്ള തുകൽ, ആ തുകലാണ് ഈ തുകൽ. ഒരു ഒന്നര വയസ്സ് പ്രായത്തിൻ്റെ ഉള്ളിൽ ഉള്ള പശുക്കിടാങ്ങളിലെ അല്ലെങ്കിൽ മൂരിക്കിടാങ്ങളിലൊക്കെ തോലാണ് ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു തോലാണ് ഇത്. അതിൽ നിന്ന് നമുക്ക് ഒരു കഷ്ണം വെട്ടിയെടുത്ത് അതിൻ്റെ രോമം കളയണം. രോമം കളഞ്ഞിട്ട് അരിക് ഇതുപോലെ നമുക്ക് വടിച്ച് വട്ടത്തിലേക്ക് മാടാൻ പാകത്തിൽ, വളയിൽ എന്നാണ് അതിന് പറയുക, വളയിലേക്ക് മാകാൻ മാടാൻ പാകത്തിലാക്കണം.
ദേ ഇതിലൊക്കെ ഒരുപാട് രോമങ്ങളുണ്ട്. അപ്പോൾ ഈ രോമം എടുക്കുന്ന രോമം എടുത്ത് കളയുന്ന ഒരു കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ അത് പശുവിടെ തോലാണ്. അപ്പോൾ തോലിൽ മേലെയുള്ള ഒരുപാട് രോമങ്ങളുണ്ട്. ഇതേ ഈ രോമങ്ങളെല്ലാം ഭസ്മം ഇട്ടിട്ടാണ് റിമൂവ് ചെയ്തെടുക്കാൻ പോകുന്നത്.
ഈ കാണുന്ന രോമമെല്ലാം ഈ തോലിൽ നിന്ന് വടിച്ചെടുത്തിരിക്കുകയാണ്. ദേ അപ്പോൾ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി അരിക് വടിക്കാനുള്ള പ്രോസസ്സാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ അരിക് വടിച്ചു കഴിഞ്ഞാൽ ഇതിനെ വെള്ളത്തിലിട്ട് വെക്കും. ഒരു രണ്ട് മണിക്കൂറാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അതിനുശേഷം ഇത് വളരെ സ്മൂത്ത് ആവും. എടുക്കുമ്പോൾ തന്നെ നല്ല ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദേ ഇപ്പോൾ ഒരു തുണിയുടെ രൂപത്തിലായി മാറിയിട്ടുണ്ട് ഈ തോല്. കർച്ചീഫ് മടക്കുന്ന പോലെ മടക്കാൻ പറ്റും. വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട്.
അടുത്തതായിട്ട് ഈ കുതിർന്നിട്ടുള്ള തോല് നമുക്ക് ഈ വളയിൽ, ഇത് മഹാഗണിയുടെയാണ്. മുമ്പ് ജോയിൻറ്റ് വളയിലൊക്കെ ഉണ്ടായിരുന്നത്, പിന്നെ അണ്ണാങ്കുടി വളയിൽ എന്നൊക്കെ പറയും. ഇങ്ങനത്തെ വളയിലേക്ക് ഇത് പശ ഉപയോഗിച്ചിട്ട്, അതായത് അരിപ്പശ ഉപയോഗിച്ചിട്ട് മാടി പിടിപ്പിക്കുക.
ഇതിൻ്റെ സൈസ് അളവ് വല്ലതുണ്ടോ? ഇതിന് ഇത്ര ഇഞ്ചാണ് ഇങ്ങനെ അളവുണ്ടോ?
അത് ഉള്ളുവട്ടം നമുക്ക് ആറരയും ഒരു നൂലും, ആറര ഇഞ്ചും ഒരു നൂലും, ആറര ഇഞ്ചും അര നൂലുമാണ് നമുക്ക് കുറ്റിയുടെ വിസ്തീർണം വരിക.
ഓക്കെ.
അപ്പം നമ്മളത് അരിക് പിടിപ്പിക്കലാണ്, അതിൻ്റെ അരിക് പിടിപ്പിച്ച് ഇരുത്തുകയാണ്. അപ്പോൾ വട്ടങ്ങളിലെ ആ സൈഡ് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടണം, കാരണം അവിടെ കുറ്റി വരണ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അരിക് നമ്മൾ നല്ലോണം തോല് കുതിർത്തി വടിച്ചതിന് ശേഷം അരിക് പിടിപ്പിക്കണതാണ് ഇപ്പോൾ കാണുന്നത്.
ഈ പ്രോസസ്സ് കഴിഞ്ഞ് നമ്മൾ എത്ര നേരം വെയിറ്റ് ചെയ്യാൻ വെക്കണം? ഇത് ഉണങ്ങാൻ വെക്കണോ? എങ്ങനെയാണ്?
അത് നമുക്ക് ഒരു രണ്ട് ദിവസത്തോളം നമുക്കത് ഉണങ്ങാൻ വെക്കണം.
ഇപ്പൊ തന്നെ ചെറിയ സൗണ്ടൊക്കെ വന്നല്ലോ ചേട്ടാ, വട്ടമാടി കഴിയുമ്പോൾ തന്നെ.
അതിന് അത് വലിവ് വരുന്നതിനനുസരിച്ചിട്ടാണ്, എത്രത്തോളം വലിവ് വരുന്നു അത്രത്തോളം വലിവ് ഇങ്ങനെ ശബ്ദം വരും. ഇത് നമ്മൾ വാറിനുള്ള തോലാണ് വെട്ടണത്. ഈ തോല് നമ്മൾ അരഞ്ച് വീതിയിൽ ആറ് മാറോളം വെട്ടി അതിനെ നമ്മൾ വെള്ളത്തിൽ ഒരു മണിക്കൂറോളം നേരം കുതിർത്തിയെടുത്തതിന് ശേഷം ഒരു തല ഒരു ഭാഗത്ത് കെട്ടി വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ പിരിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇതാണ് വാറ്.
ശരിക്കും കാണുമ്പോൾ ഒരു കയറ് പോലെ തന്നെ ഉണ്ട്, പക്ഷെ അതല്ല, അത് തോലാണ്. തോലിനെ പിരിച്ച് ചുരുട്ടി എടുത്തിരിക്കുകയാണ്.
ആറ് തുളകളുണ്ട്. ആറ് തുളകളുള്ള ഭാഗത്ത് തുളയ്ക്കുക. ഇതിന് കന കുറവായിട്ടുള്ള മൂടുവട്ടം നമുക്ക് ഇതിൽ കോർക്കുക. ഇപ്പം നമ്മൾ വട്ടം വട്ടം മാടിക്കഴിഞ്ഞു വട്ടങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് കൊട്ടുഭാഗത്തേക്ക്, കൈകൊണ്ട് കൊട്ടുന്ന ഭാഗത്തേക്ക് വരുന്ന വട്ടമാണ് ഇത്.
ഓക്കെ.
ഇത് നമുക്ക് ബാക്ക് സൈഡ് പിൻഭാഗത്തേക്ക് വരുന്നതാണ്. അപ്പോൾ കൊട്ടുഭാഗത്തെ വരുന്ന വട്ടത്തിനെക്കാട്ടിലും കുറവ് കനാണ് നമ്മൾ ബാക്ക് സൈഡിലേക്ക് വരുന്ന വട്ടം ഉപയോഗിക്കുക. അപ്പോൾ ഇത് നമ്മൾ ഫൈബറാണ്, ഇതിൻ്റെ തുകലും ഫൈബറും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ തുകൽ വട്ടം തന്നെ ബാക്ക് സൈഡിലേക്കും അതേപോലെ തന്നെ കൊട്ടുവാൻ തുകൽ വട്ടം ഉപയോഗിക്കാറുണ്ട്. രണ്ടും ഫൈബർ വട്ടങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഫൈബർ വട്ടം ശരിക്കും തുകൽ രൂപത്തിലുള്ള ഫൈബർ വട്ടം തന്നെ ഇവിടെ നിർമ്മിച്ചു കൊടുക്കാറുണ്ട്. Thimila നിർമ്മാണം നിർമ്മാണം കഴിഞ്ഞു. Thimila നിർമ്മിച്ചതിന് ശേഷം കൊട്ടുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള വായു പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതിൽ ഒരു ചെറിയ ഒരു ദ്വാരം ഇടും. അതിനെ കർണദ്വാരം അല്ലെങ്കിൽ ജീവധാര എന്നൊക്കെയാണ് ഈ ഒരു ദ്വാരത്തെ പറയുക. തിമിലയ്ക്ക് ഇത് ദ്വാരം നിർബന്ധമാണ്, എന്നാലേ അതിൻ്റെ തിമിലയ്ക്ക് തിമിലേതായിട്ടുള്ളൊരു ശബ്ദം കിട്ടും. അപ്പോൾ ഈ ദ്വാരം ഇടുന്നത് നമ്മളിത് പണി കഴിഞ്ഞതിന് ശേഷം ഇത് വെള്ളത്തിൽ മുക്കിയിടും. വെള്ളത്തിൽ മുക്കിയിട്ടതിന് ശേഷം ഏത് ഭാഗമാണോ മുകളിലേക്ക് വന്നേ പൊന്തി കിടക്കുന്ന ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഈ രണ്ട് തലഭാഗത്ത് ഏത് തലയാണോ മുകളിലേക്ക് പൊന്തിച്ചാൽ അതിൻ്റെ ഓപ്പോസിറ്റ് താഴെ ഇറങ്ങി കിടക്കുന്ന തലയായിരിക്കും നമ്മൾ കൊട്ടുതലയായിട്ട് എടുക്കുക. അത് മൂപ്പ് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പഴയ കാലം തൊട്ടിട്ടുള്ള ഒരു മാർഗമാണത്. കച്ചക്കയറ്, തൊക്കുവാറ് എന്നൊക്കെ ഇതിനെ പറയും. അത് നമ്മൾ ഇതിലിടുന്നു. അതിന് ശേഷം ഇങ്ങനെ കെട്ടും. ഇനി നമുക്ക് കോർക്കാം. വാറ് കോർക്കുന്നത് ഒരു പുറത്തുനിന്ന് അടുത്ത പുറത്തുനിന്ന് അങ്ങനെ പുറത്തോട് പുറം വരുന്ന രൂപത്തിലാണ് നമ്മൾ വാറ് കോർക്കുക.
ശരിക്കും അപ്പോൾ നല്ല സൗണ്ട് വരാൻ തുടങ്ങിയില്ലേ? ചേട്ടൻ കൊട്ടിയപ്പോൾ താളബോധം ഉണ്ടായിരുന്നു, എനിക്ക് ആ ബോധമില്ലാത്ത കാരണം ഈ സൗണ്ടേ വരുള്ളൂ. അപ്പോൾ ചേട്ടാ അതിൻ്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിലെന്താ വരിക?
ഇനി ഇതിൽ കച്ച കെട്ടുക. ഇതാണ് കച്ച. കട്ടി കൂടിയിട്ടുള്ള എന്ത് കോട്ടൺ തുണി നമുക്ക് ഉപയോഗിക്കാം. കോട്ടൺ തുണി ആകുമ്പോൾ എന്താ വെച്ചാൽ ഷർട്ടൊന്നും ഇടാതെ അല്ലേ നമ്മളിതൊന്ന് കൊട്ടുന്നത്. പോളിസ്റ്റർ പോലത്തെ തുണികളൊക്കെ ആകുമ്പോൾ നമുക്ക് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്, വിയർപ്പും ഇത് കൂടിയിട്ട് തൊലി പൊട്ടാനുള്ള സാധ്യതയുണ്ട്.
ഓ, തൊലി പൊട്ടാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോട്ടൺ കോട്ടൺ കച്ചകളാണ്, കോട്ടൺ തുണികളാണ് ഇതിന് ഉപയോഗിക്കുക കച്ചയായിട്ട്.
ചേട്ടാ, പഞ്ചവാദ്യത്തിലെ മറ്റു ഉപകരണങ്ങളെ അപേക്ഷിച്ച് തിമിലയ്ക്ക് എന്താ പ്രത്യേകത?
തിമിലയ്ക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ പഞ്ചവാദ്യത്തിലെ നായകസ്ഥാനം വഹിക്കണ വാദ്യോപകരണമാണ് Thimila. ഈ തിമിലയ്ക്ക് ഒരു ഐതിഹ്യം ഞാൻ കേട്ടിരിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, ശിവതാണ്ഡവ സമയത്ത് ശൂരപത്മാവ് പറഞ്ഞ ഒരു അസുരൻ ശിവൻ്റെ ശൂലത്തിന്മേലിരിക്കണ ആ ഒരു തുടി ആവശ്യപ്പെടും താണ്ഡവ സമയത്ത് കൊട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പ്രപഞ്ചതാളം തന്നെ ഈ തുടിയിലാണ്, ഇത് നിനക്ക് തരാൻ സാധിക്കില്ല, അപ്പോൾ അതുപോലെ ഒരെണ്ണം നിർമ്മിച്ചു കൊള്ളാൻ ശിവൻ ഈ ശൂരപത്മാവിന് എന്നുള്ള അസുരൻ എന്ന പേരുള്ള അസുരനോട് പറയുകയാണ്. അപ്പോൾ ആ അസുരൻ അതിനോട് സാദൃശ്യമുള്ള ഉപകരണം നിർമ്മിച്ചിട്ട് അതിന് രണ്ട് ഭാഗത്ത് തോൽ പതിച്ചിട്ട് ശബ്ദം വന്നില്ല. അപ്പോൾ ആ ശബ്ദം വന്ന് വരാത്ത സമയത്ത് അത് ശിവൻ്റെ നേരെ നീട്ടി. അപ്പോൾ ശിവൻ അത് തൻ്റെ കൈകൊണ്ട് പിടിച്ചു മേടിച്ചിട്ട് തൻ്റെ ഇടത് കൈയിൻ്റെ ചെറുവിരലാൽ അതിൽ ഒരു ദ്വാരട്ടു. അതാണ് ഈ കർണദ്വാരം അല്ലെങ്കിൽ ജീവദ്വാര എന്നൊക്കെ പറയണത്. ആ ഒരു ദ്വാരം ഇട്ടിട്ട് പ്രപഞ്ച തുല്യമായിട്ടുള്ള തകാരവും ഓങ്കാരം തുല്യമായിട്ടുള്ള തോങ്കാരവും ത തോം എന്നുള്ള രണ്ട് ശബ്ദമാക്കിയിട്ട് കെട്ടി കേൾപ്പിച്ചു എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
ആ സമയത്ത് ഈ ശൂരപത്മാവ് സന്തോഷം കൊണ്ട് മൃത്യുഞ്ജയ ഹരഹര ഹരഹര മൃത്യുഞ്ജയ ഹരഹര ഹരഹര എന്നുള്ള മന്ത്രം ജപിച്ചു എന്നാണ് പറയുന്നത്. ഇത് തന്നെ ആവട്ടെ ഇതിൻ്റെ താളവും എന്ന് പറഞ്ഞിട്ട് അത് ശൂരപത്മാവിന് കൈമാറി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒരു അസുരനിർമ്മിതമായിട്ടുള്ള ദേവവാദ്യം കൂടിയാണ് Thimila.
ചേട്ടാ, അപ്പോൾ അതിഗംഭീരം കൊട്ട്.
Thank you.
അപ്പോൾ ചേട്ടാ, എന്താണ് ഈ തിമിലൻ്റെ വിലയൊക്കെ വരുന്നത്? നമ്മളിപ്പോൾ എല്ലാ പ്രോസസ്സും നമ്മൾ ഉടനീളം കണ്ടു, വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ് നമുക്ക് കാണുന്നവർക്ക് അറിയാനായി?
Thimila നമുക്ക് ഒരു പത്തായിരം രൂപ തൊട്ടിട്ട് ഫുൾ സെറ്റായിട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. തിമിലക്കുറ്റി, അതുപോലെ തന്നെ രണ്ട് വട്ടം, പിന്നെ എക്സ്ട്രാ അതിലേക്ക് നമുക്കൊരു വട്ടം കൂടി, അതുപോലെ തന്നെ വാറ്, ഈ കച്ച, ബാഗ് എല്ലാം കൂടി ഫുൾ സെറ്റായിട്ട് പത്തായിരം രൂപ തൊട്ടിട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഗ്യാരണ്ടിയോട് കൂടിയിട്ട് തന്നെ. അതായത് കൊണ്ടുപോകുന്ന ആൾക്ക് കുട്ടി നടന്നിട്ട് അത് ശബ്ദം പോരാത്ത പക്ഷം ആ കുറ്റി ഞാൻ മാറ്റിയിട്ട് തിരിച്ച് വേറെ അവർക്ക് തൃപ്തിപ്പെടുന്ന കുറ്റി അല്ലെങ്കിൽ അതിന് പകരം പണമായിട്ട് ഞാൻ നൽകാൻ തയ്യാറായിട്ടുള്ള ഒരാളാണ്.
അപ്പോൾ പത്തായിരം രൂപ മുതലിട്ട് ഈ Thimila ഇവിടെ കിട്ടുന്നുണ്ട്. മാത്രമല്ല റീവർക്ക് അല്ല, റീപ്ലേസ്മെന്റ് ആണ് ചേട്ടൻ ഗ്യാരണ്ടി ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ ചേട്ടൻ കോൺടാക്ട് ചെയ്യുക.
ഉറപ്പായിട്ടും.
നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം.
കണ്ടില്ലേ? അപ്പോൾ തിമിലയുടെ നിർമ്മാണം കാണാനായിട്ടാണ് Green Mango Cousins Thrissur Pazhayannur പുത്തിരിത്തറയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.